മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ 60-ാം വാർഷിക പ്രഭാഷണം ഇപ്പോഴും നമുക്കത് യൂട്യൂബിൽ ലഭ്യമാണ്. മഹാനുഭാവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് പറഞ്ഞ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ കുറിച്ച് പറഞ്ഞ്, എന്നിട്ട് മനോഹരമായി സുന്നത്ത് ജമാഅത്തിന്റെ സൗന്ദര്യത്തെ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ കോഴിക്കോടിനെയാണ് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾ കോഴിക്കോട്ടേക്ക് നോക്കൂ, അവിടെ സാമൂതിരി രാജാവിനെ നിങ്ങൾക്ക് കാണാം, അവിടെ കുഞ്ഞാലി മരക്കാരെ നിങ്ങൾക്ക് കാണാം, അവർക്കിടയിലുള്ള മനോഹരമായ സൗഹൃദത്തെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ മാനാഞ്ചിറയിലേക്ക് നോക്കൂ. എന്താണ് മാനാഞ്ചിറ എന്ന് പറഞ്ഞാൽ? മഹാനായ കോഴിക്കോട്ടെ സയ്യിദ് ജിഫ്രി തങ്ങളവർകൾ അവിടെ വെള്ളമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ ചെലവുകൾ വഹിക്കാമെന്ന് മഹാനായ ടിപ്പു സുൽത്താൻ പറഞ്ഞു. എന്നാൽ അതിന് വേണ്ടുന്ന സ്ഥലം ഞാൻ വിട്ടു നൽകാമെന്ന് മഹാനായ കോഴിക്കോട്ടെ മാനവിക്രമൻ തമ്പുരാൻ പറഞ്ഞു. അവർക്കിടയിലുള്ള ഒരു സൗഹൃദമുണ്ടല്ലോ, മതസാഹോദര്യമുണ്ടല്ലോ, മതമൈത്രി ഉണ്ടല്ലോ. ആ മതമൈത്രി ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണം, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാവണം. ഈ മതസാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ, ഈ മതമൈത്രി ഊട്ടിയുറപ്പിക്കാൻ എന്ത് വില കൊടുക്കാനും സമസ്ത സന്നദ്ധമാണ് എന്ന് ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. ആ മനോഹരമായ സൂഫി ധാരയിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ് SKSSFന്റെ പ്രവർത്തകർ. എന്നാൽ അവാന്തര വിഭാഗത്തെ നിങ്ങൾ പരിശോധിക്കൂ. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വഹാബിസത്തിന്റെ അപകടത്തെ കുറിച്ച്. ഇനി ഇവിടെ ഇതാ പ്രഭാഷണം നടക്കാനിരിക്കുകയാണ്. നിരന്തരമായി വഹാബിസം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ജമാഅത്തെ ഇസ്ലാമി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? വെറുപ്പും വിദ്വേഷവും, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വിഭാഗീയതയും, നിരന്തരമായി വെറുപ്പുൽപാദനത്തിന്റെ കേന്ദ്രങ്ങളായി വഹാബി കേന്ദ്രങ്ങൾ അധപ്പതിച്ചതിന്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് KM മൗലവിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അവസാനം ചുഴലി മൗലവിയിൽ വരെ എത്തി നിൽക്കുന്ന വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ആ ഒരു ആശയതലങ്ങൾ നമുക്കത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഈ സമുദായത്തെ എത്രത്തോളം പ്രതിക്കൂട്ടിലാക്കാൻ അവസരമൊരുക്കി കൊടുത്തുവോ അതിന്റെയൊക്കെ ഉത്തരവാദിത്തം പേറുന്നവർ ഈ അവാന്തര വിഭാഗമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെയുള്ള സുന്നി സമൂഹത്തെ കുറിച്ച് വഹാബികളുടെ കാഴ്ചപ്പാടെന്താണ്, വഹാബിസത്തിന്റെ കാഴ്ചപ്പാടെന്താണ്? ചരിത്രം പരിശോധിച്ചാൽ ഒട്ടേറെ പ്രഗത്ഭരായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മഹത്തുക്കളായ ആലിമീങ്ങളെ കൊന്നു കൊല വിളിച്ചു കടന്നുകൊണ്ടാണ് വഹാബിസം എന്ന് പറയുന്നത്. മഹത്തുക്കളായ സഹാബത്തിന്റെ അടക്കം പ്രഗത്ഭരായ ഔലിയാക്കളുടെ അടക്കം മഹത്തുക്കളുടെ മഖാമുകൾ മഖബറകൾ തച്ചു തകർത്തുകൊണ്ടാണ് വഹാബിസം ലോകത്ത് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള പ്രഭാഷകന്മാരുടെ പ്രഭാഷണ ശൈലഗണങ്ങൾ പോലും നിരന്തരമായി ആ വിദ്വേഷത്തെ കുറിച്ച് നിരന്തരമായി സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മതസ്ഥാപനങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് പ്രസംഗിച്ചത് വഹാബി നേതാവാണ്. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിന് ധീരോദാത്തമായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അവർ ഖുതുബിയത്ത് നടത്തുന്നവരാണ്. അവർ മുസ്ലിമീങ്ങളല്ല. അവർ നേതൃത്വം നൽകുന്ന പള്ളികൾ ക്ഷേത്രങ്ങളെ പോലെയാണ് എന്ന് പ്രസംഗിച്ചത് വഹാബികളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫ് പോലും തകർക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച് അത് കൃത്യമായി സൂചിപ്പിച്ച് പ്രസംഗം നടത്തിയത് വഹാബി നേതാക്കളാണ്. അങ്ങനെ നിരന്തരമായി നിരന്തരമായി IS-ലേക്ക് കേരളത്തിലെ സലഫികൾക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ അവർക്ക് റിസർവേഷൻ ഉണ്ടോ എന്ന് പ്രമുഖനായ ഒരു പത്രപ്രവർത്തകന് ചോദിക്കേണ്ടി വന്നത് കേരളത്തിലെ സലഫി നേതാവിനോടാണ്. ഞാൻ ആ വിഷയമായി സുദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ രീതിയിൽ നിരന്തരമായി ഭിന്നിപ്പുകൾ ഉണ്ടാക്കി, വെറുപ്പുൽപാദിപ്പിച്ചു, വിദ്വേഷം ഉൽപ്പാദിപ്പിച്ചു ഈ നാടിനെ അസ്വസ്ഥതപ്പെടുത്തുന്നത് ആരാണ് എന്ന് പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ അവാന്തര വിഭാഗങ്ങളാണ്, ഈ ഉൽപ്പതിഷ്ണു വിഭാഗങ്ങളാണ്, ഈ നവീന ചിന്തകൾ പേറുന്ന മനുഷ്യരാണ്. അതുകൊണ്ടൊരു കാര്യം വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ തിരിച്ചറിയണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅ അത് അജയ്യമാണ്, അത് ഹക്കാണ്, അത് നേരാണ്, അത് നാടിന്റെ സൗഹൃദത്തെ ഊട്ടിയുറപ്പിക്കുകയാണ്, അത് നാടിന്റെ പാരമ്പര്യത്തിന്റെ തനിമയെ ഇവിടെ ശക്തിപ്പെടുത്തുകയാണ്, അതിനെ സംരക്ഷിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന അഭിവന്ദ്യരായ നേതാക്കൾ നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ അഭിമാനമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, എത്രയോ പ്രതിസന്ധികൾ, എത്രയോ പ്രയാസങ്ങൾ അഭിവന്ദ്യരായ ഉസ്താദുമാർ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങളെ കുറിച്ചൊക്കെ പലരും പറയുന്നുണ്ടാവാം, പക്ഷെ അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കുമല്ല. പക്ഷെ അഭിവന്ദ്യരായ ഉസ്താദുമാരെ കുറിച്ച് പറയുമ്പോ പലപ്പോഴും ഞങ്ങൾക്ക് വേദന ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ ഉസ്താദുമാരോട് ചോദിക്കും, ഉസ്താദുമാര് പറയുന്നൊരു മറുപടിയുണ്ട്, മക്കളെ ഞങ്ങൾ ഹക്കിന് വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത്, ഹക്കിന്റെ കൂടെയാണല്ലോ ഉള്ളത്, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ടാണല്ലോ പറയുന്നത്, സമസ്തയുടെ കൂടെയാണല്ലോ ഞങ്ങളുള്ളത്, അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ ഹക്കിന്റെ മാർഗത്തിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കുന്നു, മരണം വരെ ഞങ്ങൾ അടിയുറപ്പിച്ചു നിർത്തണമേ എന്ന പ്രാർത്ഥനയാണ് അഭിവന്ദ്യരായ ഉസ്താദുമാർ നിരന്തരമായി നമ്മുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ നിഷ്കളങ്കരായ സാത്വികരായ ആലിമീങ്ങളെ നിങ്ങൾ നോക്കൂ, അവർക്ക് ഈ ആദർശത്തോടുള്ള പ്രതിബദ്ധതയെ നിങ്ങൾ നോക്കൂ. ഏത് പ്രതിസന്ധികൾ നേരിട്ടാലും ഈ ആദർശത്തിന്റെ കൂടെ, ഈ നിലപാടിന്റെ കൂടെ പാറ പോലെ ഞങ്ങൾ ഉറച്ചു നിൽക്കും, ഒരടി പോലും പിറകോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ മഹത്തുക്കളായ ആലിമീങ്ങളുടെ ആദർശ പ്രതിബദ്ധതയുണ്ടല്ലോ, ഇതാണ് ഈ സംഘശക്തി ആവേശമെന്ന് നിങ്ങൾ തിരിച്ചറിയാം. അതുകൊണ്ട് ഏതെങ്കിലും പ്രതിസന്ധി വന്നാൽ, ഏതെങ്കിലും പ്രയാസം വന്നാൽ ഒരടി പോലും പിന്മാറാൻ SKSSFന്റെ പ്രവർത്തകർ സന്നദ്ധരല്ല എന്ന് ഒരിക്കൽ കൂടി ഈ മുതലക്കുളത്ത് അടിവരയിട്ട് കൊടുത്തിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ നീ ശക്തിപ്പെടുത്തണേ റഹ്മാനെ, ഇസ്സത്ത് പ്രദാനം ചെയ്യണേ അല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന് ഇസ്സത്ത് നൽകണേ റഹ്മാനെ, ഞങ്ങളുടെ നേതൃത്വത്തിന് ഇസ്സത്ത് നൽകണേ റഹ്മാനെ, ഞങ്ങളുടെ പ്രയാസങ്ങൾ തീർത്തു തരണേ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയത് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ പലരും വലിയ പ്രയാസത്തിലാണ്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ റാഹത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അബുദാബിയിലെ SKSSFന്റെ പ്രവർത്തകൻ സിദ്ദീഖ് കളയ്ക്കൽ സാഹിബ്, അദ്ദേഹത്തിന്റെ വല്യമ്മ മരണപ്പെട്ട വിവരം പറഞ്ഞു. ആ മഹതിക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ദുബായിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ഷാദ് വെള്ളിയാടിന്റെ പിതാവ് കഴിഞ്ഞ ആഴ്ച ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി. ആ ഉപ്പാക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ, സ്വർഗം കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ നന്ദി ദാറുസലാമിൽ ഞങ്ങളുടെയൊക്കെ ജൂനിയർ ആയിട്ടുള്ള തമീം ദാരിമി വളരെ അപ്രതീക്ഷിതമായി ഞങ്ങളോട് ഇവിടെ പറഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണം. നാളെ സ്വർഗീയമായ ലോകത്ത് അവരെ നമ്മയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.